സംസ്ഥാനത്തെ സ്കൂൾ തുറക്കലുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസപരമായ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും അതുപോലെ തന്നെ സ്കോളർഷിപ്പുകളെക്കുറിച്ചുള്ള വാർത്തകളും ഒക്കെ അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്. സംസ്ഥാന വ്യാപകമായി കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ജൂൺ രണ്ടാം തീയതി സ്കൂൾ തുറക്കില്ലെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ പുതിയ അറിയിപ്പ് വന്നത്. സംസ്ഥാനത്തെ സ്കൂളുകൾ ജൂൺ രണ്ടിന് തന്നെ തുറക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു. നിലവിലെ സാഹചര്യത്തിൽ സ്കൂളുകൾ ജൂൺ രണ്ടിന് തന്നെ തുറക്കും. ഇന്നത്തെയും നാളത്തെയും കാലാവസ്ഥ നോക്കി അന്തിമ തീരുമാനമെടുക്കുമെന്നും മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. കനത്ത മഴയ്ക്കിടയിൽ ഇത്തവണ സ്കൂളുകൾ പൊളിഞ്ഞു വീണിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവം Alappuzha Kalavoor government higher secondary സ്കൂളിൽ ജൂൺ രണ്ടിന് നടക്കും. പ്രവേശനോത്സവത്തിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കവും പൂർത്തിയായതായി മന്ത്രി പറഞ്ഞു. അതേസമയം ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം പുതിയ അധ്യയന വർഷത്തെ വിദ്യാഭ്യാസ കലണ്ടർ പുറത്തിറക്കി. സർക്കാർ പുതിയ വിദ്യാഭ്യാസ കലണ്ടർ പ്രകാരം ഹൈസ്കൂൾ ക്ലാസുകളുടെ ദൈർഘ്യം അരമണിക്കൂർ വർദ്ധിപ്പിക്കും. യു പി ക്ലാസുകൾക്ക് രണ്ട് ശനിയാഴ്ചയും ഹൈസ്കൂൾ ക്ലാസുകൾക്ക് ആറ് ശനിയാഴ്ചയും പ്രവൃത്തി ദിനമാക്കും. എൽ പി ക്ലാസുകൾക്ക് ഇപ്രാവശ്യം അധിക ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കില്ല. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷനായ വിദ്യാഭ്യാസ ഗുണനിലവാര സമിതിയുടെ യോഗത്തിലാണ് പുതിയ തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.